Hello, good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കിന്ന് സെയിലിനായിട്ടുള്ള സിൻചേച്ചിയുടെ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വരുന്നത് ഓൺ റോട്ട് റോസാണ്. അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇതിൽ കാണുന്ന കളറൊക്കെയാണ് കേട്ടോ ഉള്ളത്. ഇനി ഇവിടെ തൊട്ടുള്ളതെല്ലാം ബഡാണ് കേട്ടോ. അപ്പോൾ ഈ റോസ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. ഇതൊക്കെ തന്നെയാണ്, സെയിം തന്നെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങളും നമ്മളിതുപോലെ സ്ക്രീനിൽ എഴുതി കാണിച്ച് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മൾ ഒരു വാട്സപ്പ് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലുണ്ട്. അതിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഓർക്കിഡ് റോസാണ്, നൂറ്റി പത്ത് രൂപയാണ് ഓർക്കിഡ് റോസിൻ്റെ റേറ്റ്. അപ്പം നല്ല കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും കേട്ടോ. നിറയെ മുട്ടുകളോട് കൂടിയ പ്ലാന്റാണ്. അടുത്ത നമ്മുടെ ജെറേനിയമാണ്. ഈ നാല് കളറാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. എൺപത്തി അഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തതാ ഡെക്കാമയുടെ പ്ലാന്റാണ് കേട്ടോ. എഴുപത്തി അഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ നമുക്ക് റേറ്റ് വന്നേക്കുന്നത്. അടുത്തതാ നമ്മുടെ ചെമ്പരത്തി. ചെമ്പരത്തി ഇപ്പം നല്ല ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. പല കളറിലുള്ള ചെമ്പരത്തി. അപ്പോൾ ഇതിന് നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്ത ഈ ഒരു പ്ലാന്റിന് ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ നമുക്ക് റേറ്റ് വന്നേക്കുന്നത്. ഇനി നമുക്ക് അടുത്ത് വരുന്ന നമ്മുടെ ഈ ഒരു മൂന്ന് പ്ലാന്റ് കോംബോയാണ്. നൂറ് രൂപയാണ് കേട്ടോ റേറ്റ്. ഈ ഇത്രയും ആറ് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമ്മുടെ വിങ്കട പ്ലാന്റിന് ഇരുപത്തി അഞ്ച് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ്. വൈറ്റ് ഉണ്ട്, ലാവൻഡർ ഉണ്ട്, വൈറ്റിൻ്റെ നടുക്കൊരു പിങ്ക് കളറ് വരുന്നതും കൂടി ഉണ്ട്. അടുത്ത നമ്മുടെ ഈ ഒരു പ്ലാന്റിന് അറുപത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. നമ്മൾ ഈ കാണിക്കുന്നത് തന്നെയാണ് കേട്ടോ, സെയിം തന്നെയാണ് പ്ലാന്റിൻ്റെ സൈസും വന്നേക്കുന്നത്. അടുത്തത് നമ്മുടെ ഡെക്കാമയുടെ തന്നെ വേറൊരു കളറ് കൂടെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇത് തന്നെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസും. അപ്പോൾ വീഡിയോ നിങ്ങൾ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഇതുപോലെ കുറച്ചധികം വീട്ടമ്മമാരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ചാനലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെടികൾ ചെയ്യാൻ സെയിൽ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരാണ് എങ്കിൽ എൻ്റെ നമ്പർ ചാനലിൻ്റെ എബോട്ടിലുണ്ട്. അല്ലെങ്കിൽ സെയിൽ ചെയ്യുന്ന ആരോടെങ്കിലുമൊക്കെ ചോദിച്ചാൽ എൻ്റെ നമ്പർ കിട്ടും കേട്ടോ. അതിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. ഒത്തിരി സന്തോഷം. ഒത്തിരി പേരെ അങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ കഴിയുന്നതിലും ഒരുപാട് സന്തോഷം കേട്ടോ. ഇത് യെല്ലോയും വൈറ്റും ജമന്തി നമ്മുടെ കയ്യിലുണ്ട്. മിക്സഡ് അല്ല കേട്ടോ. യെല്ലോയുടെയും വൈറ്റിൻ്റെയും പ്ലാന്റ് ഉണ്ട്. ഇരുപത്തി അഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അപ്പോൾ എല്ലാ പ്ലാന്റിൻ്റെയും നമ്മൾ റേറ്റ് ഇതുപോലെ കൊടുത്ത് നിങ്ങളെനിക്ക് വാട്സപ്പിൽ അയച്ചു തരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇത് നമുക്ക് സിൻ ചേച്ചി ഇങ്ങനെ റേറ്റ് എഴുതി തന്നെ എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്ലാന്റുകൾ തരുന്നവർ ഇതുപോലെ ഒന്ന് റേറ്റ് അടിച്ചിട്ട് എനിക്ക് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഇടാനും കാണുന്നവർക്ക് ഏതാണ് റേറ്റ് എന്ന് മനസ്സിലാക്കാൻ എളുപ്പമുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ പറയുന്നത്. പിന്നെ ഫോട്ടോ എടുക്കുമ്പോൾ നമ്മൾ യൂട്യൂബിൽ ഫുൾ സ്ക്രീനിൽ കിട്ടാൻ വേണ്ടി ഫോൺ നമ്മൾ കോളൊക്കെ വിളിക്കുന്ന പോലെ നേരെ പിടിച്ചില്ല, നമ്മൾ ചെരിച്ച് പിടിക്കില്ലേ, ആ ഒരു രീതിക്ക് പിടിച്ചിട്ട് ഒന്ന് ഫോട്ടോയോ ആയാലും വീഡിയോ ആയാലും എടുത്ത് തരണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്പർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ.